അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട ബ്രാഹ്മണനാവണം. ഈ ഡയലോഗ് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഒറ്റ മുഖേ ഓർമ്മ വരുള്ളൂ, ഓടിയെത്തുള്ളൂ. അയാളുടെ പേരാണ് സുരേഷ് ഗോപി. മുൻപ് ആക്ഷൻ ഹീറോ എന്നുള്ള രീതിയിൽ അന്നത്തെ ടീനേജേഴ്സൊക്കെ, യങ്സ്റ്റേഴ്സൊക്കെ വല്ലാണ്ട് ആരാധിച്ചിരുന്ന ഒരു കഥാപാത്രമായിരുന്നു ഒരു സുരേഷ് ഗോപി. നമ്മൾ ഈ രഞ്ജി പണിക്കർ സിനിമയിലൂടെ കടിച്ചാപ്പൊട്ടാത്ത ഡയലോഗും ആക്ഷൻ രംഗങ്ങളുമായിട്ട് കേരളത്തിലെ യുവതയെ കീഴടക്കിയ, ഒരു തർക്കവുമില്ല, അങ്ങനെ ഒരാളായിരുന്നു സുരേഷ് ഗോപി. എന്നാൽ ഇന്ന് ആ കഥാപാത്രം നമുക്ക് കാണുമ്പോഴേ ചിരി വരുന്ന രീതിയിലേക്ക് അത്ര അപഹാസ്യനായി, സ്വയം അപഹാസ്യനായി മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഒരു ഘട്ടത്തിൽ മൂപ്പര് പറഞ്ഞത് പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണം എന്നല്ല കേട്ടോ. ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എനിക്ക് അടുത്ത ജന്മത്തിൽ സ്ത്രീയായി ജനിക്കണം. അപ്പോൾ അവതാരിക ചോദിച്ചാൽ അതും തന്നെയാണ് അങ്ങനെ കുറേ ആഭരണങ്ങളൊക്കെ ഇടാനാണ് സ്ത്രീയായി ജനിക്കണം. അപ്പോൾ ഈ പുനർജന്മങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അതിൽ ഇങ്ങനെ അടുത്ത ഒരു ജന്മത്തിൽ സ്ത്രീയാവുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് വരെ വെച്ച് പുലർത്തിയ ഒരാളാണ് അയാൾ. വലിയ കാര്യത്തിലായി പറയുന്നത്. മറ്റൊരു അവസരത്തിലാണ് മൂപ്പര് ഈ പൂണൂലിട്ട ബ്രാഹ്മണൻ. നമുക്ക് ആ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാം.
അസൂയയാണ് ഈ പൂണൂലിട്ട വർഗത്തിനോട്. പ്രത്യേകിച്ച് പൂണൂലിട പൂണൂലിടാത്തവരും അമ്പലങ്ങളിൽ കയറി പൂജ ചെയ്യുന്നുണ്ട്. ആ അവസ്ഥ എനിക്കറിയാം. ഞാൻ വിശ്വസിക്കുന്നു, മരിച്ച് മണ്ണടിഞ്ഞ് മണ്ണടിഞ്ഞ് ചാരമായി വളമായി അതിൽ നിന്ന് ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് ശബരിമലയിലെ തന്ത്രിമുഖ്യനാവണം, അവിടുത്തെ മേൽശാന്തിയാവണം.
ഇപ്പൊ മൂപ്പരുടെ ആവശ്യം അതാണ്, ശബരിമലയിൽ ഈ തന്ത്രി മുഖ്യനാവാൻ. മൂപ്പർ ആദ്യത്തെ വാക്കിൽ പറയുന്നുണ്ട്, ഈ പൂണൂലിടാത്തവരും ഇപ്പൊ തന്ത്രിയാവുന്നുണ്ട്. അതായത് ഇടതുപക്ഷ സർക്കാർ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ അതിൻ്റെയൊക്കെ അവസ്ഥ എനിക്കറിയാന്ന്. എന്ന് വെച്ചാൽ പൂണൂലിട്ടവർ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ, പൂണൂലിട്ട വർഗമാവണം, അങ്ങനെ ജനിക്കണം എനിക്ക് എന്നുള്ള. മൂപ്പർക്ക് അങ്ങനെ ഈസി ആയിട്ടുള്ള വഴിയില്ല. ഞാൻ മനസ്സിലാക്കി കൊടുത്ത നായർ വിഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശൂദ്രരാണ് കേരളത്തിലെ നായർ എന്ന് പറയുന്നത്. അപ്പൊ ശൂദ്രൻ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിട്ട് ബ്രാഹ്മണനായി ജനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ശൂദ്രൻ ശൂദ്രന്റെ കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ വൈശ്യനായി ജനിക്കുന്ന പറഞ്ഞു. വൈശ്യൻ വൈശ്യന്റെ കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാലാണ് ക്ഷത്രിയനായി ജനിക്കുക. ക്ഷത്രിയൻ ജീവിച്ചിരിക്കുമ്പോൾ ക്ഷത്രിയന്റെ കർമ്മം എന്ന് വെച്ചാൽ ബ്രാഹ്മണന് വേണ്ടി യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. ഓരോ ജന്മത്തിൽ ഓരോ കർമ്മങ്ങളുണ്ട്. ആ കർമ്മം നിർവഹിച്ച് അയാൾ ബ്രാഹ്മണന് വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ മരിച്ചു കഴിഞ്ഞാലാണ് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവുക. ഇതാണ് വിശ്വാസത്തിന്റെ, ഈ പുനർജന്മ വിശ്വാസത്തിന്റെ ആ ശ്രേണി. എന്ന് വെച്ചാൽ മനസ്സിൽ മൊത്തം ഈ ഇത്തരത്തിലുള്ള ജാതിയിൽ അധിഷ്ഠിതമായ ഒരു വിശ്വാസം കൊണ്ടു നടക്കുന്ന ഒരു ഒരു നല്ല അസൽ മൊയന്താണ് ഇയാള്. അയാളെ വേദിയിൽ കിട്ടി. ഇന്ന് സ്കൂൾ കലോത്സവ വേദിയിൽ, തൃശ്ശൂരിൽ നടന്ന സ്കൂൾ കലോത്സവ വേദിയിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്ന സമയത്ത് ഇയാളെ വേദിയിൽ കിട്ടിയപ്പോൾ മുഖ്യമന്ത്രി ആ കണക്കങ്ങോട്ട് തീർത്തു കൊടുത്തു. ഇയാളെ നേരിട്ട് പറയില്ല, എന്നാൽ ഇയാൾക്ക് മനസ്സിലാവും വേണം. ഇത്തരത്തിലുള്ള ജാതി മത ചിന്തകൾ കലാകാരന്മാർ വെച്ച് പുലർത്താൻ പാടില്ല. അതിന് ഉദാഹരിച്ചത് kalamandalam hyderali യാണ്, അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളെയാണ്. അത് സുരേഷ് ഗോപിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്.
ചില കലാകാരന്മാർക്ക് പോലും അവരുടെ ജാതിയും മതവും പ്രശ്നമായിരുന്നിട്ടില്ല.
തൃശ്ശൂർ ജില്ലക്കാരനായ വലിയൊരു ഗായകനായിരുന്നല്ലോ kalamandalam hyderali. കലാമണ്ഡലത്തിൽ ചേർന്ന് അദ്ദേഹം കഥകളി സംഗീതം പഠിച്ചു. കഥകളി ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ച് സവർണ ഹിന്ദുക്കളുടെ കലയാണെന്ന് കരുതിയ ചില യാഥാസ്ഥികർ അദ്ദേഹത്തെ വിലക്കാൻ നോക്കി. കഥകളി ക്ഷേത്രങ്ങളിലാണല്ലോ പ്രധാനമായും അവതരിപ്പിച്ചിരുന്നത്. ചില ക്ഷേത്ര കമ്മിറ്റിക്കാർ അന്യമതസ്ഥൻ എന്നാരോപിച്ച് അദ്ദേഹത്തെ അകത്ത് കയറ്റിയില്ല. ഒരിടത്ത് കഥക കഥകളി നടന്മാർ മതിലിനകത്ത് സ്റ്റേജിൽ ആടുമ്പോൾ പാട്ടുകാരനായ ഹൈദരലിക്കായി മതിലിൻ്റെ ഒരു ഭാഗം പൊളിച്ച് മതിലിന് പുറത്തായി ഹൈദരാലിക്ക് നിന്ന് പാടാൻ പ്രത്യേകം ഇടമൊരുക്കുകയുണ്ടായി. തൻ്റെ ആത്മകഥയിൽ ഇത്തരം ദുരനുഭവങ്ങൾ അദ്ദേഹം സങ്കടത്തോടെ വിവരിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ പാട്ടുകളാണ് കഥകളി പദങ്ങളായി അദ്ദേഹം പാടിയിരുന്നത്. അദ്ദേഹം നല്ല ഭക്തനുമായിരുന്നു. തൻ്റേതല്ലാത്ത കാരണത്താൽ മറ്റൊരു മതത്തിൽ പിറന്നുപോയതിൻ്റെ പേരിൽ അപമാനിതനാകുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയില്ല. അതേസമയം നിരവധി ക്ഷേത്രങ്ങൾ സന്തോഷത്തോടെ അദ്ദേഹത്തെ പാടാൻ അകത്ത് കയറ്റിയിട്ടുമുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ അകത്തിരുന്ന് ഉസ്താദ് ബിസ്മില്ലാ ഖാൻ ഷഹനായി വായിച്ചിരുന്ന കാര്യം ഹൈദരാലി എടുത്തു പറഞ്ഞിരുന്നു. കലാകാരന്മാരെ മതത്തിൻ്റെ കണ്ണിലൂടെ കാണരുത്, കലാകാരന്മാരായി കാണുക, അതാണ് വേണ്ടത്. കലയാണ് അവരുടെ മതം എന്ന് കണക്കാക്കുക.
വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് കൃത്യമായ മറുപടിയാണ് മുഖ്യമന്ത്രി കൊടുത്തുള്ളത്. എങ്ങനെയായിരിക്കണം ഒരു കലാകാരൻ? കലാകാരന്മാരെ ജാതി മതം ഈ ചിന്തകളൊക്കെ ഉള്ളിൽ കൊണ്ടു നടന്ന് അടുത്ത ജന്മത്തിൽ പൂണൂലിടാനൊക്കെ വിചാരിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള മറുപടിയാണ് വളരെ കൃത്യമായിട്ട്, അതും ഹൈദരലിയുടെ ദുരനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ നിന്നുള്ള ഭാഗങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ വേദിയിലിരുത്തി സുരേഷ് ഗോപി ക്ലാസ് എടുത്ത്. ആരോട് പറയാ ഈ മൊയന്തിനുണ്ടോ വല്ലതും മനസ്സിലാകുക? ഗുദാഗവ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.